പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് മുറിയിലെത്തി കിടന്നതാ. പിന്നെ അറിയുന്നത് മരണവാർത്ത. യാ അല്ലാ, എന്താ അവസ്ഥ അല്ലേ? മലയാളി ജിദ്ദയിൽ വെച്ച് മരണപ്പെട്ടു. ഡ്യൂട്ടി കഴിഞ്ഞ് മുറിയിൽ കിടന്നതാ. ഇത്രയുള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. കോഴിക്കോട് പൂനൂർ തുമ്പോണ സ്വദേശി കുറ്റിക്കാട്ടിൽ സാജിദാണ് മരണപ്പെട്ടത്. 49 വയസ്സ്. ജിദ്ദയിലെ ബസാത്തീനിയിൽ നിര്യാതനായി. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കാഷ്യറായി ജോലി ചെയ്തു വരികയായിരുന്നു. വെള്ളിയാഴ്ച നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ റൂമിലെത്തി കിടന്നതായിരുന്നു. ഒപ്പമുള്ളവർ വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലെത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ഹൃദയാഘാതമാണ് മരണത്തിനുള്ള കാരണം. മുഹമ്മദ് ഷാ ഖദീജ ദമ്പതികളുടെ മകനാണ്. ഭാര്യ ഷുഹാദ, മക്കൾ റിസീൻ, ഹസ, ഹിന. KMCC welfare വിങ്ങും സാജിദ് ഷായുടെ ബന്ധുക്കളും നാട്ടുകാരും സൂപ്പർ മാർക്കറ്റ് മാനേജറും
നിയമ നടപടികൾക്ക് നേതൃത്വം വഹിക്കുന്നുണ്ട്.
ആ സഹോദരൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക.